നമസ്കാരം. ഇന്നിന്റെ കാലഘട്ടത്തിലെ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു വിധത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കീശ വീർപ്പിക്കൽ മാധ്യമപ്രവർത്തനമാണെന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ കഴിയില്ല. ഇരയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് വേട്ടക്കാരനൊപ്പം നിൽക്കുകയും വേട്ടക്കാരനൊപ്പം എന്ന് പറഞ്ഞ് ഇരയ്ക്കൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ മാധ്യമ രംഗത്ത് കാണുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും നമ്മൾ ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മി നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈറ്റ് വാഷ് അടിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടത്. ഏറെ ഞെട്ടലോടെയാണ് ഞാനും നിങ്ങളുമൊക്കെ ആ അഭിമുഖം കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്നു വന്ന ഒരാരോപണത്തിലും അയാൾക്ക് ഇതുവരെ വ്യക്തമായ മറുപടി പറയാൻ കഴിഞ്ഞിരുന്നില്ല. മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ഓരോ ആരോപണത്തിലും ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന പല രീതിയിലുള്ള ശബ്ദരേഖകളുമായി ബന്ധപ്പെട്ടുമൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടം ഒഴിഞ്ഞു മാറി പോവുകയായിരുന്നു. വൈ എന്ന് ചോദിച്ചാൽ അയാൾക്ക് പറ്റുന്നൊരു സ്പേസ് അയാൾക്ക് ആവശ്യമായിരുന്നു. അയാളെ വൈറ്റ് വാഷ് അടിക്കുന്ന, അയാളുടെ നുണകൾ സത്യമെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അയാൾക്ക് ആവശ്യമായിരുന്നു. അയാൾ അത് തേടി നടക്കുകയായിരുന്നു. അവസാനം അയാൾ അത് കണ്ടെത്തി. അങ്ങനെ അവസാനം രാഹുലിന്റെ ബടാ ദോസ്തായിട്ടുള്ള ഹാഷ്മിയുടെ മുമ്പിലിരുന്ന് അങ്ങനെ അയാൾ അയാളുടെ പച്ചക്കള്ളങ്ങൾ ഇങ്ങനെ വാരി അങ്ങ് വിതറി. എന്തായാലും അതിനെതിരെ വലിയ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഹാഷ്മിക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നത് ട്വന്റി ഫോർ ചാനലിലെ റേറ്റിംഗ് ഇടിയുന്നു. ട്വന്റി ഫോറിൽ നിന്ന് ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഓരോ ദിവസവും ആ ചാനലിൽ വിടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയാണ്. അപ്പോൾ ഏകദേശം ചാനലിന്റെയൊക്കെ ഏകദേശം ഒരു അവസ്ഥയൊക്കെ പരിതാപകരമാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇനി ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വെളുപ്പിക്കാൻ ഇറങ്ങുന്നതൊക്കെ സ്വാഭാവികമാണ്, നിലനിൽപ്പിന്റെ കാര്യമാണല്ലോ. ഇത് ജേർണലിസമാണ് ശ്രീകണ്ഠൻ നായർ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പറ്റുകയാണെങ്കിൽ ഇനിയിപ്പോ ഇത്തരത്തിലുള്ള ഇത് വെളുപ്പിക്കാൻ പറ്റുന്ന കുറെ മുതലുകളൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പൊ അവരെയൊക്കെ വിളിച്ചിരുത്തി ഇങ്ങനെ ഓരോ ദിവസവും വെളുപ്പിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ലേ, ഇപ്പോൾ വെളുപ്പിക്കൽ മാധ്യമ പ്രവർത്തനമാണല്ലോ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഗോവിന്ദചാമിയൊക്കെ ഇതുപോലെ ഇരുത്തി വൈറ്റ് വാഷ് അടിച്ചാലും തെറ്റു പറയാൻ കഴിയില്ലെന്നേ. ഇനി ജസ്ല മാടശ്ശേരി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കോഴിത്തരം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ജസ്ലയ്ക്ക് ഈ ഞരമ്പൻ അയച്ച ചില പോസ്റ്റുകളൊക്കെയാണ് ഈ പറയുന്ന ജസ്ല മാടശ്ശേരി തന്റെ ഫേസ്ബുക്കിൽ ഇട്ടത്. ഇതാ ഞാനൊന്ന് അത് സ്ക്രീനിൽ കാണിക്കാം. അപ്പൊ അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നീ വല്ലാത്ത സാധനമാണോ ആണല്ലോ കൊച്ചെ, വഴക്കാളി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങനെ കോഴിത്തരമൊക്കെ ഇങ്ങനെ വാരി വിതറുകയാണ്. അതിന്റെ മുകളിൽ ജസ്ല ഇട്ടത് ഇങ്ങനെയായിരുന്നു: ദീർഘവീക്ഷണം, ഒരാളുടെ പോക്ക് കണ്ടാൽ ഏതറ്റം വരെ എത്തുമെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്, കോഴികളെ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുനിന്നും മണക്കും, ഇതൊക്കെ എനിക്ക് അല്പം കൂടുതലുണ്ട് എന്ന അഹങ്കാരം ഉണ്ടായിരുന്നു, ചെറുതായുണ്ട്, എവിടെ സ്റ്റോപ്പ് ഇടണം എന്ന് ഭംഗിയായി അറിയാം, ഇതിലൊരു മോശവുമില്ല, രസമായി കാണുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇട്ടേക്കുകയാണ്. ഇത്രയും നിഷ്കളങ്കനായ ഏട്ടായിമാർ എത്രയും ഉണ്ടെന്നോ നിങ്ങൾ വിചാരിക്കും, മാങ്ങാക്കൂട്ടം മാത്രമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എടുത്തിട്ടേക്കാണ്. അപ്പൊ അതിനെതിരെ ജസ്ല മാടശ്ശേരിക്കെതിരെ ഭയങ്കര സൈബർ ആക്രമണം ഈ രാഹുൽ മാങ്കൂട്ടം ആർമിയൊക്കെ രംഗത്ത് നിന്ന് നടത്തി. അപ്പൊ ജസ്ല ഇന്ന് അതിനൊരു മറുപടി ഇട്ടിട്ടുണ്ട്. ആ മറുപടി കണ്ടപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇങ്ങനെയാണ് ജസ്ല പറയുന്നത്: ഇന്നലെ രാവിലെ മുതൽ എനിക്ക് തീരെ വയ്യായിരുന്നു, പനി, ജലദോഷം, ചുമ, സത്യം പറഞ്ഞാൽ കൊറു ജീവനായിരുന്നു.
കിടക്കുന്നയിടയിലാണ് രാഹുലിന്റെ പീഡന ന്യായീകരണ ഇന്റർവ്യൂ കാണുന്നത്. ആത്മാഭിമാനമുള്ള സ്ത്രീകൾക്ക് പീഡനം ന്യായീകരിക്കപ്പെടുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഡിസ്റ്റർബൻസ് ഭീകരമാണ്. പോസ്റ്റിട്ട് പിന്നെയും കിടന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് പോസ്റ്റ് എങ്ങോട്ടാ പറന്നു എന്നറിയുന്നത്. ഇന്നലെ കുറെ കാളുകൾ ഉണ്ടായിരുന്നു, വയ്യാത്തോണ്ട് എടുത്തുമില്ല. നിങ്ങളിൽ പലരും ഇത് രാഷ്ട്രീയമായി മാത്രം കാണുന്നു. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിലൂടെ ചതികളിലൂടെ വിശ്വസിച്ച് ചതിക്കപ്പെട്ട് കടന്നു പോകുന്ന സ്ത്രീകളുമായി നിരന്തരം സംവേദിക്കുന്നവരാണ് സമൂഹത്തിൽ ഫെമിനിച്ചി എന്ന പേരിൽ നിങ്ങളെ ചാപ്പയടിച്ചു തന്ന കുറെ വെടക്ക് പെണ്ണുങ്ങൾ. സ്വാഭാവികമായും സ്ത്രീകളുടെ ശബ്ദങ്ങൾ പുറത്തേക്ക് ശക്തമായി ഒഴുകുന്നത് ദഹിക്കാൻ മാത്രം പരുവം ഈ നൂറ്റാണ്ടിലും സ്ട്രഗിളിങ് തന്നെയാണ്. പ്രതികരിച്ച സ്ത്രീകളെയും അവരോടുള്ള നമ്മുടെ പ്രബുദ്ധ സമൂഹത്തിലെ ഒരു വിഭാഗത്തിന്റെ മാന്യമായ വളരെ മാന്യമായ സമീപനവും നമ്മൾ കണ്ടു. അന്നു മുതൽ എന്റെ ഫോണിലുണ്ട് അത്. എന്നാലും ഞാൻ അതിനെ അങ്ങനൊരു സെൻസിൽ എടുക്കാൻ ശ്രമിച്ചിട്ടില്ല. കെ എസ് യു പ്രവർത്തന കാലത്ത് അനേകം സൗഹൃദങ്ങളുണ്ട്, നല്ല സൗഹൃദങ്ങൾ ഇന്നും നിലനിൽക്കുന്നത്. കണ്ടോ, കെ എസ് യുക്കാരിയാണ് ഇവരെ, മറ്റേ എസ് എഫ് ഐക്കാരിയാണ്, അതാണ് ഇതാണെന്നൊക്കെ എന്ന് പറഞ്ഞൊക്കെയാണ് ആക്രമണം നടത്തുന്നത്. പക്ഷേ അവന്റെ ഇന്റർവ്യൂവിലെ ന്യായീകരണം കണ്ടപ്പോൾ സ്വയം കുട്ടപ്പനാവുന്നത് അവന് യോജിക്കുന്നേയില്ല. പിന്നെ ആ പോസ്റ്റിന് താഴെയും ന്യൂസ് ലിങ്കുകൾക്ക് താഴെയും എനിക്ക് ചെസ്റ്റ് നമ്പർ ഒക്കെ ഇടുന്നത് കണ്ടു. എന്റെ പൊന്നു ചങ്ങാതിമാരെ, എനിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എഫ് I R എഴുതാൻ അറിയാം. എഫ് I ആറിന് മുമ്പ് ചെള്ള പൊളിക്കേണ്ട വിഷയമുണ്ടെങ്കിൽ അതും ചെയ്യും. അതല്ല ഭിത്തിയിൽ ഒട്ടിക്കണമെങ്കിൽ സ്ട്രോങ് ഡബിൾ ടാപ്പ് വാങ്ങി അതും ചെയ്യും. നിങ്ങൾ തലയിലേറ്റ് ജയിപ്പിച്ചു വിട്ട ഒരു മഹാമാന്യ നിഷ്കുവിന് അത് വൃത്തിക്കറിയാം. പിന്നെ ആ ഒരു പോസ്റ്റ് ഇട്ടതിന് എനിക്ക് സർട്ടിഫിക്കറ്റ് അടിച്ചു തരാൻ നടക്കുന്നവരോട് ഫെമിനിച്ചി, വെടി, കൂത്തിച്ചി, വേശ്യ, എയ്ഡ്സ്, കിട്ടാത്ത മുന്തിരി പുളിക്കും, വെടക്ക്, ഇതൊക്കെയല്ലേ പ്രബുദ്ധരായ സമൂഹമേ നിങ്ങൾക്ക് വിളിക്കാനുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന ഞാനടക്കമുള്ള അനേകം സ്ത്രീകളുണ്ട്. ഞങ്ങൾക്കൊന്നും നിങ്ങൾ പറഞ്ഞ പോലെ അടക്കവും ഒതുക്കവും കുറവാണെന്നേ ഉള്ളൂ. വാക്കിനും ഗട്സിനും ഒന്നും കുറവുണ്ടാകില്ല, മുട്ടുണ്ടാവില്ല. നിങ്ങൾ തെറിവിളിച്ച് ആനന്ദം കൊള്ളുക. ഞങ്ങൾ ആത്മാഭിമാനം പണയം വെച്ചില്ല എന്ന ആത്മസംതൃപ്തിയിൽ തുടരും. പെണ്ണുങ്ങൾ എന്നാൽ നിന്റെയൊക്കെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ച് കുണുങ്ങി മാത്രം ജീവിക്കുന്നവരാണ്, ജീവിക്കേണ്ടവരാണ് എന്നൊരു ധാരണ നിന്നെയൊക്കെ വല്ലാതെ അലട്ടുന്നുണ്ട്. രാഹുൽ നടത്തിയ ഫോൺ സംഭാഷണങ്ങളും ഇരകളുടെ വാക്കുകളും വഴികളും രാഹുലിന്റെ വ്യക്തതയില്ലാത്ത ഉരുളലും മാത്രം മതി. അവനെ നിങ്ങൾ കുറെ ലീഗാര് ഗൾഫിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സെന്റടിച്ച് നാറ്റം മാറ്റിയിട്ട് കാര്യമില്ല. സെന്റിന്റെയും ചീഞ്ഞളിഞ്ഞതിന്റെയും കൂടെ ഒരു ദുർഗന്ധം അതാണ് ഉണ്ടാവുന്നത്, അസഹനീയം. രാഹുൽ ഒരു യുവ എം എൽ എ ആണ് എന്നതാണ് ഏറ്റവും വലിയ വിഷയം. കാരണം നാളെ അവനെ നമ്പി അവന്റെ അടുക്കലേക്ക് സഹായകരങ്ങൾ നീട്ടി അനേകം സ്ത്രീകൾ കടന്നു ചെല്ലേണ്ടി വരും. അവരുടെ സാഹചര്യം ചൂഷണം ചെയ്യുന്ന ഒരു എം എൽ എ അല്ല നമുക്ക് വേണ്ടത്. രാഷ്ട്രീയം അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് ആ കുപ്പായമിട്ടാൽ നിങ്ങളുടെ ഉത്തരവാദിത്വം മാറി. നിങ്ങൾ പാർട്ട് ടൈം രാഷ്ട്രീയക്കാരനല്ല, ഫുൾ ടൈം ആണ്. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുത്ത് അയക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുക എന്നത് നിർബന്ധമായും സംഭവിക്കേണ്ട ഒന്നാണ്. ഈ ജനാധിപത്യ രാഷ്ട്രീയ സമൂഹത്തിൽ നിങ്ങളിലാണ് ഓരോ പൗരന്റെയും വിശ്വാസവും പ്രതീക്ഷയും കിടക്കുന്നത്. അവനവന്റെ മണ്ഡലം നവീകരിക്കുക എന്നതിനപ്പുറം സ്ത്രീകളുടെ ഇൻബോക്സുകളും സൗഹൃദങ്ങളും പ്രണയങ്ങളും ഗർഭങ്ങളും പുഷ്പിക്കുക എന്നത് ഹോബിയായി എടുക്കുക, സൈഡായി രാഷ്ട്രീയ പ്രവർത്തനം. ബുദ്ധിമുട്ടാണ്, ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. പോസ്റ്റിന് താഴെയുള്ള തെറിവിളികൾ കംപ്ലീറ്റ് വായിച്ചില്ല, പോയി വായിക്കട്ടെ. പീഡന വീരന്മാരുടെ സപ്പോർട്ട് പ്രൊമോഷൻ ടീമിന്റെ അനർഗള നിർഗള തെറികളും വൃത്തികെട്ട ഫ്രസ്ട്രേഷനുകളും വായിക്കട്ടെ. എന്റെ നാട് എന്ത് പ്രബുദ്ധം എന്ന ആനന്ദം കൊള്ളട്ടെ. തെറി, ലൈംഗികാരോപണം, വസ്ത്രം, മൂക്കുത്തി, എന്തുവാടെ സോഷ്യൽ മീഡിയ ഉണ്ടായ കാലം മുതലേ ക്ലീശയായി പെണ്ണുങ്ങളോട് വിളിക്കുന്നതല്ലാതെ വല്ല പുതിയതുമുണ്ടേ വിട്. എല്ലാവരുടെയും സ്വകാര്യ സൗഹൃദ സംഭാഷണങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതൊന്നും ഒരു വിഷയമാക്കേണ്ട കാര്യമില്ല. ഇന്നോളം വിഷയമായിട്ടുമില്ല, ആക്കിയിട്ടുമില്ല. നമ്മളെല്ലാം ആവശ്യത്തിൽ കൂടുതൽ സൗഹൃദങ്ങളുള്ളവരാണ്. എന്നാൽ ഇങ്ങനെ സൗഹൃദങ്ങൾ തുടങ്ങി അത് അനേകം സ്ത്രീകളുടെ വിശ്വാസത്തെയും ആത്മാഭിമാനത്തെയും ജീവിതത്തെയും ചൂഷണത്തിലേക്ക് എത്തിച്ചവൻ എന്ന് ബോധ്യമായ ഒരുവനോടുള്ള പ്രതിഷേധം, അത് മാത്രമാണ് ആ സ്ക്രീൻഷോട്ട്. ഇമാതിരികളുടെയൊക്കെ ഇര എന്ന ടാഗ് ലൈനേക്കാൾ ബെറ്റർ തീരുമാനമാക്കി ജയിലിൽ പോകുന്നതാണ്. ഒരാശ്വാസത്തിന് പറഞ്ഞതാണ് ജസ്ല മാടശ്ശേരി. ഇങ്ങനെ ഒരു പോസ്റ്റാണ് ആക്ടിവിസ്റ്റ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. അപ്പോ എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഇപ്പോ തെരഞ്ഞെടുപ്പ് കരുത്തിരിക്കുകയാണല്ലോ. ഒന്നുകൂടി പാലക്കാടൊക്കെ ഒന്ന് മത്സരിക്കാൻ ഇങ്ങനെ പൊടിയൊക്കെ തട്ടി വൈറ്റ് വാഷൊക്കെ അടിപ്പിച്ച് ഇറങ്ങുന്നതിനിടയിലാണ് അതങ്ങനെ കുറെ നട്ടലുള്ള സ്ത്രീകൾ തങ്ങൾക്കുണ്ടായ പല ദുരനുഭവങ്ങളൊക്കെ വെളിപ്പെടുത്തി രംഗത്തേക്ക് വന്നത്. ഇനി ലക്ഷ്മി പത്മ ഹാഷ്മിക്ക് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് നമ്മൾ നോക്കേണ്ടതാണ്. ഹാഷ്മി വല്ലാതെ അങ്ങ് വൈറ്റ് വാഷ് അടിക്കുകയായിരുന്നല്ലോ. അപ്പൊ ഹാഷ്മി ചോദിക്കാൻ മറന്നു പോയ ചില ചോദ്യങ്ങൾ എന്തായാലും ലക്ഷ്മി പത്മ ചോദിച്ചിട്ടുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ട്വന്റി ഫോർ മാധ്യമപ്രവർത്തകൻ ഹാഷ്മി താജ് ഇബ്രാഹിം ചോദിക്കാതെ പോയ ചില ചോദ്യങ്ങൾ, സമാഹരിക്കാതെ പോയ തെളിവുകൾ. ഒന്ന്, മൂന്നാമത്തെ പരാതിക്കാരിയിൽ നിന്നും സാമ്പത്തികവും സമ്മാനങ്ങളും സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ നടത്തിയിരിക്കുന്ന ബാങ്ക് ട്രാൻസ്ഫറുകളും ഓൺലൈൻ പർച്ചേസുകളും കൊറിയർ ഡീറ്റെയിലുകളും എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിലേക്ക് ആകുന്നത്? കോടതി സമക്ഷമുള്ള തെളിവുകൾ ആണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം, അതിജീവിതകൾക്കെതിരെ ദുർബല വാദമുഖങ്ങൾ ഉയർത്താൻ ഒരു മടിയും കാണിക്കാത്ത രാഹുൽ എന്തുകൊണ്ടാണ് ഗർഭചിത്രം അടക്കമുള്ള ഗുരുതര പരാതികളെ കുറിച്ച് മിണ്ടാത്തത്? മൂന്ന്, തനിക്ക് ഉത്തരം ഇല്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവയെല്ലാം കോടതിയുടെ പരിഗണനയിലല്ലേ എന്ന് ഉരുളുന്ന രാഹുൽ കോടതിയുടെ പരിഗണനയിൽ തെളിവുകളായിരിക്കുന്ന ചാറ്റുകളെ പറ്റി തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെ? നാല്, പാലക്കാടുകാരി അല്ലാത്ത മൂന്നാം പരാതിക്കാരിയെ എന്തിന് രാഹുൽ ഫ്ളാറ്റ് വാങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബിൽടെക് ഗ്രൂപ്പുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തണം? അഞ്ച്, തന്റെ ഫ്ളാറ്റിലേക്ക് വരുന്നത് സേഫ് ആണെന്ന് കരുതിയാണ് മൂന്നാം പരാതിക്കാരി അവിടേക്ക് വരാമെന്ന് ഏറ്റതെങ്കിൽ എന്തിനാണ് അവർ അവരുടെ സുഹൃത്തിനെയും രാഹുലിന്റെ സുഹൃത്തായ ഫെനിയെയും ഒപ്പം കൂട്ടണമെന്ന് ഈ ചാറ്റുകളിൽ പറയുന്നത്? കോടതിയിൽ തെളിവായിരിക്കുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് താഴെ നിന്ന് സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. ആറ്, പരാതിപ്പെട്ട മൂന്ന് പേരുമായി ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ബന്ധമെന്ന് രാഹുൽ പറയുമ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിന് ഒരേ സമയം ഇതെങ്ങനെ സാധ്യമാകുന്നുവെന്ന ധാർമ്മികമായ ചോദ്യം. ഈ കേസുകൾ നേരാവണ്ണം പഠിച്ചെങ്കിൽ ഹാഷ്മിക്ക് അതിനാകുമായിരുന്നുവെന്ന് ബ്രാക്കറ്റിലിട്ടിരിക്കുന്നു. അത്യന്തം നിഷ്ഠൂരമായ ലൈംഗിക അതിക്രമങ്ങൾ മാധ്യമ മേഖലയിൽ തന്നെ മറ്റ് സ്ത്രീകൾക്കെതിരെ ഉണ്ടായി എന്നറിഞ്ഞിട്ടും അവയിലേക്കൊന്നും പരോക്ഷമായ ഒരു ചോദ്യമുന പോലും ഹാഷ്മിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്? അതിജീവിതകൾ സൈബർ ഇടങ്ങളിലും അല്ലാതെ നേരിടുന്ന ആക്രമണങ്ങൾ നേരിട്ടറിയാവുന്ന ഹാഷ്മി അവരൊക്കെ മരണക്കയത്തിലേക്ക് പോകാതെ പിടിച്ച് നിൽക്കുന്നതിന്റെ അധ്വാനം കുറെയൊക്കെ മനസ്സിലാക്കിയ ഹാഷ്മി അവരുടെ എല്ലാം ചങ്ക് തകരുമെന്ന് നല്ല ഉറപ്പുണ്ടായിട്ടും ഇങ്ങനെ ഒരു വേട്ടക്കാരന് സ്പേസ് ഒരുക്കും മുമ്പ് മിനിമം ഹോംവർക്ക് ചെയ്യണമായിരുന്നു. ശ്വാസം എടുക്കാതെ നിങ്ങൾ നടത്തുന്ന ധാർമ്മിക പ്രസംഗങ്ങളിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ മുറിവേറ്റ ഈ മനുഷ്യരെ കൂടി ഒന്ന് കേൾക്കുമായിരുന്നു എന്ന് പറഞ്ഞ് കുറെ സ്ക്രീൻഷോട്ടുകളൊക്കെ ലക്ഷ്മി പത്മ കൊടുത്തിട്ടുണ്ട്. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, റേറ്റിംഗ് കയറ്റുക എന്നത് മാത്രമാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ആര് ചത്തു കിടന്നാലും കുഴപ്പമില്ല, ആര് ഏത് രീതിയിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് റേറ്റിംഗ് എവിടെ പിടിച്ചാൽ ഉയരും അവിടെ ഞങ്ങൾ പിടിക്കും. അതാണ് ഞങ്ങളുടെ മാധ്യമ പ്രവർത്തനം എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട് ഇന്നിന്റെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ഹാഷ്മി ചെയ്തത് അത് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാൾ നല്ലൊരു മാധ്യമ പ്രവർത്തകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അയാളുടെ പല രീതിയിലുള്ള പല ഈ അന്തിച്ചർച്ചകളിലെ കഥാപ്രസംഗങ്ങളും മാത്രമല്ല അയാളുടെ പല വിഷയങ്ങളുള്ള അയാളുടെ അന്തിച്ചർച്ചകളിലൊക്കെ പല പാനലിസ്റ്റുകളോട് പെരുമാറുന്ന ചില പെരുമാ പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും ഈ ചന്തയിലൊക്കെ കിടന്നിട്ട് ചില ആളുകൾ കിടന്ന് കാണിച്ചു കൂട്ടുന്ന ചില ചന്ത ചട്ടമ്പിമാര് കിടന്ന് കാണിച്ചു കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലായിട്ട് മാത്രമേ എനിക്കത് കണ്ടിട്ട് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് ഹാഷ്മി അത്ര വലിയൊരു മാധ്യമപ്രവർത്തകനല്ല എന്ന് എനിക്ക് നേരത്തെ മനസ്സിലായതാണ്. ഇപ്പോ ഈ ഒരു ഇന്റർവ്യൂയോട് കൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അതൊരു നല്ല കാര്യമാണെന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.